ഗൊറില്ല ഗ്ലാസ് ആണ് ഇതിൽ വിൻഷീൽഡായിട്ട് നൽകിയിട്ടുള്ളത്. കാരണം അത് ചെറിയ നമ്മൾ ഓഫ് റോഡ് പോകുമ്പോഴും ഓൺ റോഡ് പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും ചെറിയ കല്ല് ചീള് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ക്രാക്കോ അല്ലെങ്കിൽ സ്ക്രാച്ചോ നമുക്ക് ഈ ഒരു റാംഗ്ലറിന്റെ വിൻഷീൽഡ് വരില്ല എന്നുള്ളതാണ്. ഒരുപാട് എഫേർട്ടൊന്നുമില്ലത്. ഈ രൂപത്തിലൊരു നാലഞ്ച് ലോക്കുകൾ അഴിച്ചാൽ ഈസി ആയിട്ട് ഇത് ഇത്തരത്തിൽ നമുക്ക് ഉയർത്താമെന്നുള്ളതാണ്. റിയർലി ശരിക്കും ഇതിന്റെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ടു കെ കിഡ്സ് മിക്കവാറും ഇത് താറന്നെയാണ് എന്ന് പറയുമെന്നുള്ളതാണ് ദേ ഈ രൂപത്തിൽ. പക്ഷേ ഓഫ് റോഡ് പോകുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളിൽ ജീപ്പ് കണ്ടറിഞ്ഞ് ചെയ്ത് കണ്ടോ. ഈ മൗണ്ട്സ് ഒക്കെ നമ്മുടെ ആക്ഷൻ ക്യാമറ അല്ലെങ്കിൽ ഡി എസ് എൽ ആർ ക്യാമറയ്ക്ക് വേണമെങ്കിൽ മൗണ്ട് ചെയ്യാവുന്ന രൂപത്തിലാണ് നൽകിയിട്ടുള്ളത്. അത്രയും കാര്യങ്ങൾ ചിന്തിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നോർമലി ഒരു ഫെൻഡറിന്റെ ഭാഗത്തായിട്ട് ഒരു ആൻറ്റിന സാധാരണ റാംഗ്ലറിൽ കാണാറുള്ളതാണ്, ഒരു സിഗ്നേച്ചർ ഫീച്ചർ ആയിരുന്നു അവരുടെ. അതിപ്പോൾ ഇൻവിസിബിൾ ആക്കിയിട്ടുണ്ട്, അത് വിൻഷീൽഡിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിലായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ താറിലൊക്കെ അത് ഒരു മെയിൻ ഫീച്ചറാണ്. താർ റോക്സിലെ പ്രത്യേകിച്ച് ബേസിന് മുതലൊക്കെ ആ ഒരു സൈഡിലെ ആൻറ്റിന നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വേറെ ഒന്നുമില്ല, അത് പവർ വിൻഡോയുടെ കൺട്രോൾ കാര്യങ്ങൾ, ലൈറ്റ്, ആംബിയൻ ലൈറ്റ്, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഡോറ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് റിമൂവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഇതിൽ വയറും കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് ഇത് കാണുന്നവർക്കൊരു വാണിങ്ങോട് കൂടിയിട്ടാണ്. ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് കാണുന്ന സമയത്ത് എന്തത് താറ് പോലെ ഇരിക്കുന്നതെന്ന് ചോദിക്കാൻ പാടില്ല. ഇതാണ് ഒറിജിനൽ വൺ. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇന്ത്യയിൽ ഒരു കോടി രൂപയോളം ഓൺ റോഡ് വില വരുന്ന Jeep wrangler Unlimited എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഓൺ റോഡ് നോക്കിയാൽ അന്യായ റോഡ് പ്രസൻസും ഓഫ് റോഡിൽ അന്യായ പെർഫോമൻസും, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. മുൻവശം തന്നെ ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. നിങ്ങൾ ഈ ഒരു ഗ്രില്ല് അല്ലെങ്കിൽ ഹെഡ് ലാമ്പ് യൂണിറ്റ് കണ്ടിട്ടുണ്ടാകും. കാരണം താറെടുക്കുന്ന എല്ലാവരും ആദ്യം ചെയ്യുന്നത് ഈ ടൈപ്പ് ഗ്രില്ലും ഹെഡ് ലാമ്പിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ ഈ കാണുന്ന വാഹനത്തിൽ ജീപ്പിൻ്റെ ആയതുകൊണ്ട് തന്നെ ഒരു സെവൻ സ്ലാറ്റ്സ് ഗ്രില്ലാണ് കാണാൻ സാധിക്കുക. ജീപ്പ് ലോകത്തെവിടെയും അവരുടെ ഏത് മോഡൽ വിറ്റാലും ഈ ഒരു സെവൻ സ്ലാറ്റ്സ് ഗ്രില്ലോട് കൂടിയിട്ടായിരിക്കും വിൽക്കുക എന്നുള്ളതാണ്. All L E D head lamps ആണ്. ഹെഡ് ലാമ്പ്സ് ആണെങ്കിലും ഫോഗ് ലാമ്പ് ആണെങ്കിലും നമ്മുടെ ഡി ആർ എൽ ഇൻഡിക്കേറ്റർ എല്ലാം എൽ ഇ ഡി ആണ് നൽകിയിട്ടുള്ളത്. ആ ഒരു സ്റ്റാൻസ് കണ്ടാൽ തന്നെ അറിയാം, ഓൾറെഡി സ്റ്റോക്ക് വാഹനത്തിലാണ് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്ന ഒരു വാഹനമാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ ഓണർ ഇത് വീണ്ടും അപ്ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടി സസ്പെൻഷൻ കാര്യങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹുഡും വളരെ സ്പെഷ്യൽ ആണെന്ന് പറയാൻ കുറച്ചൊരു ബൾജ് നിൽക്കുന്ന ഒരു ഏരിയ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു എയർ ഇൻടേക്കിൻ്റെ ഭാഗം നൽകിയിട്ടതൊക്കെ ഫംഗ്ഷനിലാണ്, ചുമ്മാ ഡിസൈൻ വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല. അതുകൂടാതെ ഇവിടെ ഒരു ചെറിയൊരു ഫൈബർ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്കിതിൽ വിൻഷീൽഡ് വന്നിട്ടുള്ള ഒരു ഗൊറില്ല ഗ്ലാസ് ആണ് ഇതിൽ വിൻഷീൽഡായിട്ട് നൽകിയിട്ടുള്ളത്. കാരണം അത് ചെറിയ നമ്മൾ ഓഫ് റോഡ് പോകുമ്പോഴും ഓൺ റോഡ് പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും ചെറിയ കല്ല് ചീള് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ക്രാക്കോ അല്ലെങ്കിൽ സ്ക്രാച്ചോ നമുക്ക് ഈ ഒരു റാംഗ്ലറിൻ്റെ വിൻഷീൽഡ് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ മടക്കി വെക്കാനും സാധിക്കും. അങ്ങനെ വെക്കുന്ന സമയത്ത് അതിന് ഗാർഡായിട്ടാണ് ഈ ഒരു ഫൈബർ എലമെൻറ്റ്സ് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഈ വാഹനത്തിൽ കാണുന്ന ഒന്നും ഭംഗിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടോ ചെയ്തിട്ടുള്ള അല്ല, എല്ലാം ഫംഗ്ഷനിലാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. സൈഡ് പ്രൊഫൈലിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു വിഷ്വൽ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യാന്ന് പറയാം. ഒരു നാല് പോയിൻറ്റ് ഒമ്പത് മീറ്റർ ലെങ്ത് വരുന്ന ഒരു വാഹനമാണ്. പ്രത്യേകിച്ച് ഫ്രണ്ടിലത്തേക്കായും നമുക്കൊരു ഫീൽ, ഇതിൻ്റെ ഒരു സൈസ് ഫീൽ ചെയ്യുന്നത് വശങ്ങളിൽ നിന്നും അതുപോലെ പുറകിൽ നിന്നാണെന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ സ്പെയർ വീലൊക്കെ പുറകിൽ മൗണ്ട് ചെയ്ത രൂപത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് ശരിക്കും രണ്ട് രീതിയിൽ പുതിയ റാംഗ്ലർ റാംഗ്ലർ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഒന്ന് അൺലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ്, ഒന്ന് റൂബിക്കോൺ എന്ന് പറയുന്ന വേരിയൻറ്റ്. അത് നമ്മളിപ്പോൾ കാണുന്നത് അൺലിമിറ്റഡ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. റൂബിക്കോൺ ആകുമ്പോൾ നമുക്ക് കാഴ്ച തരാൻ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ റൂബിക്കോൺ എന്നുള്ളൊരു ബാഡ്ജിങ് വരും. ടയർ സൈസ് നമുക്ക് പതിനേഴ് ഇഞ്ചാവും, കുറച്ചുകൂടി ഓഫ് റോഡ് ടൈപ്പ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതെടുത്ത ആളെന്തായാലും ഓഫ് റോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നോർമലി ഇതിൽ വരുന്നത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എഴുപത് പതിനെട്ടാണ് ടയർ സൈസെങ്കിൽ ഇപ്പോൾ ഇതിൽ ഇട്ടിട്ടുള്ളത് മുന്നൂറ്റി അഞ്ച് എഴുപത് പതിനെട്ടാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് കുറച്ചുകൂടി ഓഫ് റോഡ് കാപ്പബിലിറ്റി, അതായത് ടയറും സസ്പെൻഷനും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ഓഫ് റോഡ് കാപ്പബിലിറ്റി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അൺലിമിറ്റഡും റൂബിക്കോണും പ്രധാന വ്യത്യാസം അത് തന്നെയാണ്. റൂബിക്കോണിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി ഇൻബിൽഡ് ആയിട്ട് നമുക്ക് ഫോർ വീൽ ഡ്രൈവിൻ്റെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ മാനുവലി കൺട്രോൾ ചെയ്യാവുന്ന ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ഓൾറെഡി അതിനുമായി ട്യൂൺ ചെയ്തതാണ് എന്നുള്ളതാണ്. രണ്ടും ഹൈലി കാപ്പബിൾ ആണ്. എന്നാൽ പോലും പക്ക ഒരു ഓഫ് റോഡാണ് ഏറ്റവും അധികം എന്നുള്ളവർക്കാണ് റൂബിക്കോൺ എടുക്കേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് കൂടുതലും നമ്മുടെ നാട്ടിലെല്ലാവരും ഒരു എഴുപത് എൺപത് ശതമാനം ഓൺ റോഡായിരിക്കും, അല്ലെങ്കിൽ ഒരു നോർമൽ യാത്രാ പരിപാടിയായിരിക്കും. ഓഫ് റോഡ് ഇരുപത് ശതമാനം ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ആളുകൾക്ക് അൺലിമിറ്റഡ് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയാം. അഞ്ച് ലക്ഷം രൂപയാണ് ഡിഫറൻസ് നമുക്ക് ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ വരുന്നുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഒരു വീൽ ആർച്ച് കാണുന്നത് ബോഡി കളറാണ്. റൂബിക്കോണിലേക്ക് പോകുമ്പോൾ അതൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ കുറച്ചുകൂടി റെഗഡ് ഫീല് കാര്യങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ഫംഗ്ഷനിലാണ് കേട്ടോ. ഇതിലൊക്കെ വേണ്ടി അത്യാവശ്യം ഒരാൾ കയറി നിന്നാലും ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്നുള്ളതാണ്. അത് നമുക്കിവിടെ നോക്കുന്ന സമയത്ത് ആ ഒരു ഓൾഡ് സ്കൂൾ പാറ്റേൺ ഇവിടെ നമുക്ക് സ്ക്രൂ കാര്യങ്ങളൊക്കെ വിസിബിൾ ആയിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഡോറിൻ്റെ വിഞ്ചസ് ആണെന്നുണ്ടെങ്കിലൊക്കെ വിസിബിൾ ആയിട്ടൊരു ഓൾഡ് സ്കൂൾ പാറ്റേൺ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം അതുപോലെ ഇവിടെ കണ്ടോ ഓരോ നമ്പേഴ്സ് കൊടുത്തത് നമുക്ക് ഈ ഡോറുകൾ വേണമെങ്കിൽ റിമൂവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് ടൂളാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ അതിൽ നമുക്ക് ലെറ്ററിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ സ്ക്രൂ ഒക്കെ ഊരിയാൽ തന്നെ നമുക്കത് വെക്കാനായിട്ട് പ്രോപ്പറായിട്ടുള്ള പ്ലേസ്, അതായത് നമ്മുടെ ഡോറിൻ്റെ സ്ക്രൂ ഊരിയത് എവിടെ വെക്കണം, അല്ലെങ്കിൽ റൂഫിൻ്റെ സ്ക്രൂ എവിടെ വെക്കണം, അതൊക്കെ നമുക്കിതിൻ്റെ ഡിക്കിലായിട്ടുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ക ഓഫ് റോഡിങ്ങിന് എന്തൊക്കെ നമുക്ക് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളെ കണ്ടറിഞ്ഞ് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വാഹനം കൂടിയാണ് ജീപ്പ് റാംഗ്ലർ എന്ന് പറയാം. നോർമലി ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തായിട്ട് ഒരു ആൻറ്റിന സാധാരണ റാംഗ്ലറിൽ കാണാറുള്ളതാണ്, ഒരു സിഗ്നേച്ചർ ഫീച്ചർ ആയിരുന്നു അവരുടെ. അതിപ്പോൾ ഇൻവിസിബിൾ ആക്കിയിട്ടുണ്ട്, അത് വിൻഷീൽഡിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിലായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ താറിലൊക്കെ അത് ഒരു മെയിൻ ഫീച്ചറാണ്. താർ റോക്സിലെ പ്രത്യേകിച്ച് ബേസിന് മുതലൊക്കെ ആ ഒരു സൈഡിലെ ആൻറ്റിന നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അപ്ഡേറ്റിൽ റാംഗ്ലറിൽ നിന്ന് അവരത് എടുത്ത് മാറ്റി എന്നുള്ളതാണ് കേട്ടോ. ഇനി പക്ഷേ ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജീപ്പിൻ്റെ ഒരു ബാഡ്ജിങ് ഉണ്ട്, റാംഗ്ലറിൻ്റെ ഒരു ബാഡ്ജിങ് സ്റ്റിക്കർ വർക്കായിട്ട് നൽകിയിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ജീപ്പ് പെർഫോമൻസ് പാർട്സ് എന്ന് പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞത് സസ്പെൻഷൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഒരു ജീപ്പിൻ്റെ പെർഫോമൻസ് ഓതറൈസ്ഡ്, അതായത് ഷോറൂമിൽ തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് ആണ് ഇവിടെ കാണുന്നത്. Trail rated four into four എന്ന് കാണാം. അതായത് ജീപ്പ് തന്നെ അവർ ഇൻ ഹൗസ് ആയിട്ട് ഫോർ വീൽ വാഹനങ്ങളുടെ ക്യാപ്പബിലിറ്റി ടെസ്റ്റ് ചെയ്തിട്ട് അവരുടെ വാഹനങ്ങൾ തന്നെ രണ്ട് ടൈപ്പ് വാഹനം, ഒന്ന് ട്രെയിൽ റേറ്റഡ് വരുന്നുണ്ട്, ഒന്ന് നോർമൽ വരുന്നുണ്ട്. ട്രെയിൽ റേറ്റഡ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്യാപ്പബിൾ ആയിട്ടുള്ള ഓഫ് റോഡ് വാഹനങ്ങൾക്കാണ് അവർ ട്രെയിൽ റേറ്റഡ് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവരുടെ ഇൻ ഹൗസ് അവരുടെ ടെസ്റ്റിംഗ് പാസ്സായ വാഹനങ്ങൾക്കാണ് അത് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കൊരു പുറത്തേക്ക് തള്ളിയിരിക്കുന്ന രൂപത്തിലുള്ള ഒ ആർ എംസ് കാണാം. അതിൽ തന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹീറ്റർ ഫംഗ്ഷനും നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതൊരു സി കെ ഡി യൂണിറ്റ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത് ഇന്ത്യയിൽ, അതായത് പാർട്സ് വന്നിട്ട് ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്ന രൂപത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വിദേശത്ത് നമുക്ക് ആവശ്യമുള്ള പല ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാനായിട്ട് സാധിക്കുമെന്നാണ്. പിന്നെ കീ ഹോളുകൾ നമുക്ക് പല സ്ഥലങ്ങളിലും കാണാം. നമുക്ക് ഈ ഒരു ഡോർ റിമൂവ് ചെയ്യേണ്ടതുകൊണ്ടും അതല്ല എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതിനൊരു സ്മാർട്ട് കീ വരുന്നുണ്ട്. അപ്പോൾ അത് സ്മാർട്ട് കീ അസിസ്റ്റീവ് ബട്ടൺ കൂടാതെ കീ ഹോൾ കൂടി നമ്മുടെ വാഹനത്തിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഫുഡ് സ്റ്റെപ്പ് കാണാൻ സാധിക്കുന്നത് അൺലിമിറ്റഡിലാണ് നമുക്ക് സ്റ്റാൻഡേർഡ് ലഭിക്കുക. റൂബിക്കൺ എടുക്കുന്നവർക്ക് ഫുഡ് സ്റ്റെപ്പ് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം പറയാനുള്ളത്. ബാക്കി റിയറിലേക്ക് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഡിഫറൻസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് വന്നുള്ളത്. ഫ്യൂൽ ടാങ്ക് നമുക്ക് കീ ഇട്ട് തന്നെ ഓപ്പൺ ചെയ്യണം. താറിലൊക്കെ അത്തരത്തിലായിരുന്നു, അതിപ്പോൾ മാറ്റിച്ചിട്ടുണ്ട്, എല്ലാവരും കംപ്ലൈൻറ്റ് പറഞ്ഞു. പക്ഷേ ഓഫ് റോഡ് വാഹനങ്ങളിൽ അതാണ് സേഫ് എന്നുള്ളതാണ് അതിലൊരു യാഥാർത്ഥ്യം വന്നിട്ടുള്ളത്. റിയറിൽ ശരിക്കും ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ടു കെ കിഡ്സ് മിക്കവാറും ഇത് താർ തന്നെയാണ് എന്ന് പറയുമെന്നുള്ളതാണ് ദേ ഈ രൂപത്തിൽ. പക്ഷേ താറൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ തന്നെയാണ് ജീപ്പ് റാംഗ്ലറിൻ്റെയൊക്കെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത്. അത് നമ്മൾ ഈ ഒരു ബൂട്ട് ലിഡ് ഓപ്പൺ ചെയ്യും, അതിനുശേഷം ഗ്ലാസ് ഏരിയ ഓപ്പൺ ചെയ്യും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങൾ വന്നിട്ട് സ്പെയർ വീൽ സ്വാഭാവികമായിട്ട് നമുക്ക് ലഭിക്കുന്നില്ല. പഞ്ചർ കിറ്റ് പോലത്തെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഡോർ ഹിഞ്ചസ്, അതുപോലെ ആ ഡോർ ഹിഞ്ച് ഊരുന്ന സമയത്ത് അതിൻ്റെ നെറ്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാം. ഇവിടെ റൂഫ് എന്ന് എഴുതിയിട്ടുണ്ട്, റൂഫിൻ്റെ നെറ്റ്സ് കാര്യങ്ങൾ ഇവിടെ വെക്കാനാണ്. വിൻഷീൽഡ് വരുന്ന സമയത്ത് അതിൻ്റെ അതായത് പ്രോപ്പറായിട്ട് അതിനുള്ള അത് അവിടെ ഇവിടെ ഇട്ട് കളഞ്ഞു പോകണ്ട എന്നുള്ള രീതിക്ക് കറക്റ്റ് അതിനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ പന്ത്രണ്ട് വാൾട്ട് ചാർജ് സോക്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ബൂട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഈ റൂഫ് കാര്യങ്ങളൊക്കെ ഊരുന്ന സമയത്ത് ഓഫ് റോഡൊക്കെ പോകുമ്പോൾ ഡോറില്ല, റൂഫില്ല, സേഫ്റ്റി എത്രത്തോളം പ്രശ്നമാണ് എന്നുള്ളത് പലരും ചിന്തിക്കും. ഇവിടെ നോക്കിയാൽ അതിനുള്ള ഉത്തരമാണ്. ഇതാണ് ഇതിൻ്റെ റോൾ കേജസ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റോൾ കേജസ് വന്നിട്ടുണ്ട്. ശരിക്കും റൂഫ് ഓപ്പൺ ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇത് കാണാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇൻ കേസ് നമ്മളിത് തലകുത്തി മറിയാണെങ്കിൽ പോലും ദേ ഈ റോൾ കേജസ് നമ്മളെ പ്രൊട്ടക്ട്, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്നും ഒരു അപകടം നമുക്ക് സംഭവിക്കാതെ രക്ഷപ്പെടാനായിട്ട് പറ്റുമെന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഡിഫോഗർ കാര്യങ്ങളോട് കൂടി വരുന്ന ഡിഫോഗർ വൈപ്പറൊക്കെ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നൊരു വിൻഷീൽഡ് വന്നിട്ടുണ്ട്. അതുപോലെ സ്പെയർ വീൽ ഞാൻ പറഞ്ഞു നമുക്ക് നമ്മുടെ നോർമൽ സൈസ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എഴുപത് പതിനെട്ട് സൈസാണ് വന്നിട്ടുള്ളത്. അലോയ്സ് ചേഞ്ച് ചെയ്തിട്ടില്ല, പക്ഷേ നോർമൽ ഈ ടയർ മാറ്റിയിട്ട് കുറച്ചുകൂടി ഓഫ് റോഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടയർ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. അതിൽ ഇവിടെ ആയിട്ട് നമുക്കിത് റിയർ വ്യൂ ക്യാമറ കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ ഒരു ഓഫ് റോഡ് കാപ്പബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആക്സറി ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതാ ഇതും നമ്മുടെ ജീപ്പിൻ്റെ വാഹനങ്ങളുടെ ഒരു സിഗ്നേച്ചർ ടൈപ്പാണ്. ടെയിൽ ലാമ്പ് യൂണിറ്റ്, നമ്മുടെ ഒരു സ്റ്റോപ്പ് ലാമ്പ് ഇത്തരത്തിൽ കൊടുക്കുന്നതും ഒരു വെറൈറ്റി ഒരു സിഗ്നേച്ചർ ടൈപ്പാണെന്ന് പറയും നമ്മുടെ ജീപ്പ് റാംഗ്ലറിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ ടെയിൽ ലാമ്പ് യൂണിറ്റ് ഇതും നിങ്ങൾ പല താറിലും ആളുകൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒറിജിനൽ, ഇതിൻ്റെയൊക്കെ ആശാണ്, ഇതിൻ്റെയൊക്കെ ഡാഡ് എന്ന് പറയുന്നത് ഇവനാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു tail lamp unit full L E D തന്നെയാണ് വന്നിട്ടുള്ളത്. പുറകിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡോർ ഹിഞ്ചസ് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അങ്ങനെ പുറത്തേക്ക് തള്ളി, അതായത് അത് മനഃപൂർവ്വം അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ആ ഒരു അതിൻ്റെ ഒരു റഫ് ആൻഡ് ടഫ് അല്ലെങ്കിൽ ഒരു റിജിഡ് ഫീൽ നമുക്കത് കാണുമ്പോൾ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മൊത്തം ലുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോഴൊരു ഫീൽ എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ ഹാർഡ് ടോപ്പൊക്കെ നമുക്കൊരു ഫൈബർ ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈസിലി റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്ന് പറയാം. ഇനി ഉള്ളിലൊന്ന് കയറി നോക്കാം. പുറകിലേക്ക് അല്ലെങ്കിൽ മുന്നിലേക്കാണെങ്കിൽ വാഹനത്തിൽ കയറുന്നതെന്ന് പറഞ്ഞാൽ ഇത്തിരി ടാസ്ക് തന്നെയാണ്. നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുണ്ട്, പക്ഷേ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് പറ്റില്ല. എന്തായാലും അതിന് വേണ്ടിയിട്ട് തന്നെ നാല് സൈഡിലും ഡോർ ഹാൻഡിൽസ് കൊടുക്കുന്നത് അതിൽ പിടിച്ചിട്ടാണ് ഇപ്പോൾ ഈ ആറടിയായിട്ടുള്ള ഇത്രയും വലിയ കാലുള്ള എനിക്ക് വരെ കയറാനായിട്ട് പറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഡോറിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കൺട്രോൾസ് ഒന്നും തന്നെ ഇല്ല. ഇവിടെ ആംറസ്റ്റ് ഭാഗത്ത് സോഫ്റ്റ് ടച്ച് പാഡിങ് വന്നിട്ടുണ്ട്, ഡോർ അൺലോക്ക് ചെയ്യാനുള്ള ലിവർ ഉണ്ട്, ചെറിയൊരു നെറ്റ് പോലത്തെ ഒരു സ്പേസ് സ്റ്റോറേജിനായിട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല. അത് പവർ വിൻഡോയുടെ കൺട്രോൾ കാര്യങ്ങൾ, ലൈറ്റ്, ആംബിയൻ ലൈറ്റ്, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഡോറ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് റിമൂവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഇതിൽ വയറും കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പവർ വിൻഡോയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്തായിട്ട് ഈ റിയർ എ സിന്റെ താഴ്ഭാഗത്തായിട്ടാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെതറാണ് വന്നിട്ടുള്ളത്. ഈസിലി ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അതായത് എത്ര ചളിയാണെന്നുണ്ടെങ്കിലും ചുമ്മാ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അതുപോലെ രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ നൽകിയിട്ടുണ്ട്. ഒരു ആംറെസ്റ്റ് വന്നിട്ടുണ്ട്. അത് മൊത്തം ഒരു സിംഗിൾ യൂണിറ്റാണിത്. ഇത്ര ഇത്തരത്തിൽ മടക്കുന്ന സമയത്ത് നമ്മുടെ ഹെഡ് റെസ്റ്റ് അടക്കം നമുക്ക് താഴേക്ക് വരുന്ന രൂപത്തിലാണ്. അതിൽ കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ട് ചെറിയൊരു ഗാഡ്ജറ്റ്സ് കാര്യങ്ങൾ വെക്കാവുന്നൊരു സ്പേസ് കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് വന്നിട്ട് നമുക്കിവിടെ ഒരു ലിവർ കൊടുത്തിട്ടുണ്ട്. അത് പുള്ള് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ദേ നമ്മുടെ ഹെഡ് റെസ്റ്റ് ടിൽ ഡൗൺ ആവും. അതിനുശേഷം ഇത്തരത്തിൽ നമുക്ക് സീറ്റ് മടക്കി വെക്കാം. ഫ്ലാറ്റാണ് കേട്ടോ. നമുക്ക് മൊത്തം ദേ ഈ ഒരു ഏരിയ അത്രയും ഫ്ലാറ്റ് ആയിട്ട് കിട്ടും. അതുകൊണ്ട് സ്റ്റോറേജ് ഏരിയ വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഓഫ് റോഡ് പോകുന്ന സമയത്ത്, ക്യാമ്പിംഗ് പോലത്തെ പരിപാടിയൊക്കെ പോകുന്ന സമയത്ത് അതിനൊക്കെ ചിന്തിച്ചനുസരിച്ചാണ് നമുക്ക് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ ആ റോൾ കേജസിൻ്റെ ഒരു ഏരിയ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. പുറകിലേക്ക് നമുക്ക് ലാമ്പ് കാര്യങ്ങൾ വന്നത്. അതുപോലെ സ്പീക്കർ നമുക്കിത് ഈ ഒരു മുകൾ വശത്താണ് നൽകിയിട്ടുള്ളത്. കാരണം അതും ഡോറിൽ നൽകിയിട്ടുള്ള ഇതിനൊക്കെ ഒരു എണ്ണൂറ് എം എം ഒക്കെ വാട്ടർ വേഡിങ് കപ്പാസിറ്റി വരുന്നതാണ്. അപ്പോൾ അത്രയും ഹൈറ്റിലൊക്കെ ഇത്രയും ഹൈറ്റിലൊക്കെ വാഹനം വെള്ളത്തിലൂടെ പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് സ്പീക്കർ കാര്യങ്ങൾ കൊടുത്തില്ല, അതൊക്കെ മുകളിലാണ് നൽകിയിട്ടുള്ളത്. ഇത് റൂബിക്കോണിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ആംപ്ലിഫയർ കൂടി ഇൻബിൽഡ് ആയിട്ട് വരും എന്നുള്ളതാണ് ആ ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയയിൽ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ഒരു അഞ്ച് ലക്ഷം ഡിഫറൻസ് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും വ്യത്യസ്തമായിട്ട് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ഫീച്ചേഴ്സ് വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെടുക്കുന്നവർ കൂടുതലും ഒരു അൺലിമിറ്റഡ് എടുത്താൽ മതി. ഇപ്പോൾ ഇവരൊരു സെൻസിബിൾ ആയിട്ടുള്ളൊരു തീരുമാനമാണ് ഈ ഒരു വേരിയൻ്റ് എടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. അവർ ഓഫ് റോഡ് അത്രയും ഹൈലി ക്യാപ്പബിൾ ആയിട്ട് ഓഫ് റോഡ് വേണമെങ്കിൽ മാത്രം, അതായത് അതാണ് നമുക്ക് കൂടുതൽ പർപ്പസ് എന്നുണ്ടെങ്കിൽ മാത്രമേ റൂബിക്കോണിലേക്ക് പോകേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ചോയ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് റിയർ സീറ്റിൻ്റെ ഒരു കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി സെൻട്രൽ കൺസോളിൽ റിയർ എ സി ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ താഴേക്ക് വന്നാൽ രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട്, രണ്ട് U S B charging port, ഒരു എ സി പവർ ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ലാപ്ടോപ്പ് പോലത്തെ കാര്യങ്ങളും വേണമെങ്കിൽ ചാർജ് ചെയ്യാവുന്ന രൂപത്തിൽ ഇത്രയൊക്കെയാണ്. ഇനി സ്പേസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൈ സപ്പോർട്ട് ഇത്തിരി കുറവാണ്. പക്ഷേ ഒന്നും ഞാൻ കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നില്ല. അത് ഈ രൂപത്തിൽ തന്നെയാണ് ഇത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അത് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ഇതിൻ്റെ പർപ്പസ് അതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു കംപ്ലൈൻ്റ് അല്ല. എന്നാൽ പോലെ അത്യാവശ്യം വേണ്ട നമുക്കൊരു അത്യാവശ്യം ഒരു നൂറ് കിലോമീറ്റർ റണ്ണൊക്കെ വേണമെങ്കിൽ റിയർ സീറ്റിൽ ആർക്കെങ്കിലും ഇരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു മടുപ്പില്ലാതിരുന്ന് യാത്ര ചെയ്യാവുന്നതാണ്. നമുക്ക് വളരെ ഒരു എന്താ പറയുക ടൂറിംഗ് പർപ്പസ് അങ്ങനെയൊക്കെയുള്ള ഒരു ആവശ്യത്തിന് മാത്രമേ ബുദ്ധിമുട്ടായി ഫീൽ ചെയ്യുള്ളൂ. അല്ലാതെ ഒരു അത്യാവശ്യം നമ്മുടെ നാട്ടിൽ സാധാരണ ഓട്ടങ്ങൾക്കൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് സീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നു. അത്യാവശ്യം ഗ്ലാസ് ഏരിയ വന്നിട്ടുണ്ട്. ഭയങ്കര ഉയർന്നിട്ടിരുന്ന ഒരു ആനപ്പുറത്തിരുന്ന് പോകുന്നൊരു ഫീല് മുന്നിലിരിക്കുന്നവർക്ക് മാത്രമല്ല പുറകിലിരിക്കുന്നവർക്കും ലഭിക്കുമെന്നുള്ളതാണ്. ഇനി മുൻവശത്ത് കയറുന്നത് ഇതാണ് റാംഗ്ലറിൻ്റെ കിയ വന്നുള്ളത്. കിയയുടെ ഡിസൈൻ തന്നെ ഒരു ജെറിക്കാൻ ഫീലാണ് കണ്ടോ, അതിൻ്റെ ഒരു ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ഒരുപാട് ഓപ്ഷൻസ് ഒന്നുമില്ല, ലോക്ക് അൺലോക്ക്, അതുപോലെ ഇവിടെ ഡബിൾ പ്രസ് ചെയ്താൽ വാഹനം എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ്, അത്രയും ഫീച്ചേഴ്സ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഡോറിൽ നോക്കിയാൽ പുറകിൽ പറഞ്ഞ പോലൊക്കെ തന്നെയാണുള്ളത്. നമുക്ക് ഒരുപാട് കൺട്രോൾസ് ഒന്നും ഇലക്ട്രിക്കൽ ഫംഗ്ഷന് കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല.
ഇവിടെ നമുക്ക് ലോക്ക് അൺലോക്കിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ O R M electrically adjust function നൽകിയിട്ടുണ്ട്. That's it, അത്രേ നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്ന് പറയാം. ഇലക്ട്രിക്കലി പവേർഡാണ് നമ്മുടെ ഡ്രൈവർ സീറ്റ് എന്നുള്ളതാണ്. അത് ഹൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കൺട്രോൾസൊക്കെ നമുക്ക് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഡാഷ്ബോർഡിലാണ്. പ്രധാനമായിട്ട് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് അതുപോലെ ബാക്കിലൊക്കെ ഫോഗ് ലാമ്പ്സ് ഓൺ ഓഫ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ലെവലർ, അതുപോലെ എം ഐ ഡിയുടെ ലൈറ്റ് ഇൻറ്റൻസിറ്റി കൂട്ടുക കുറക്കുക, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെതർ റാപ്പാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട കൺട്രോൾസ് കാര്യങ്ങൾ നമുക്ക് അഡാസ് ലെവൽ ടു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസ് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ക്രൂസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ. ഇവിടെ എൻ്റർടൈൻമെൻറ്റ് കൺട്രോൾസ് ആണ് വന്നിട്ടുള്ളത്. ജീപ്പിൻ്റെ ഒരു ലോഗോ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ കൊടുക്കുന്നുണ്ട്. ഒരുപാട് മൂവ്മെൻറ്റ് ഇല്ല, മൂവ്മെൻറ്റ് കുറവാണ്, എന്നാൽ പോലും ചെറിയ രൂപത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറയാം. അതുപോലെ ദേ ഇവിടെ കണ്ടോ ഒരു വില്ലീസിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഗൊറില്ല ഗ്ലാസിൻ്റെ ഒരു ബാഡ്ജും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ടും കാണാനായിട്ട് സാധിക്കും. മുകളിലൊക്കെ നമുക്ക് കണ്ടോ അത്യാവശ്യം സബ് ഊഫർ കാര്യങ്ങളൊക്കെ, സബ് ഊഫർ അല്ലേ സോറി ട്വീറ്റർ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ട് ലഭിക്കുക. അതുപോലെ ഇവിടെ കണ്ടോ ഒരു സ്പേസ്, ഇതിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ആക്ഷൻ ക്യാമറ മൗണ്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ടും ഇതിൽ ഉപയോഗിക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഓഫ് റോഡ് പോകുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളിൽ ജീപ്പ് കണ്ടറിഞ്ഞ് ചെയ്ത് കണ്ടോ. ഈ മൗണ്ട്സൊക്കെ നമ്മുടെ ആക്ഷൻ ക്യാമറ അല്ലെങ്കിൽ ഡി എസ് എൽ ആർ ക്യാമറയ്ക്ക് വേണമെങ്കിൽ മൗണ്ട് ചെയ്യാവുന്ന രൂപത്തിലാണ് നൽകിയിട്ടുള്ളത്. അത്രയും കാര്യങ്ങൾ ചിന്തിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നോർമൽ ട്രേ പോലെ നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. ഇനി ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റർ, അതുപോലെ headlight, high beam, law beam ഒക്കെയാണ്. ഇപ്പുറത്ത് നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക് വൈപ്പർ ലഭിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ എം ഐ ഡി എന്ന് പറയുന്നത്. അത്യ അങ്ങേയറ്റം സ്പോർട്ടി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമായി എനിക്ക്. വേറെ ലെവൽ ഫീല് കാര്യങ്ങളാണ്. ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി അഞ്ച് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ എന്നുണ്ട്. റേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ അറിയാനായിട്ട് ഇവിടെ ഫ്യൂൽ ലെവലുണ്ട്, ഇവിടെ കൂളന്റ് ടെമ്പറേച്ചർ ഉണ്ട്, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, പി ആർ എൻ ഡി എന്നിങ്ങനെ ഓഡോമീറ്റർ റേഞ്ച് ഇതേ മുകളിൽ കാണിക്കും, മൈലേജ് ഈ സൈഡിൽ കാണിക്കും. ഇതിനൊക്കെ പുറമെ ഫോർ വീൽ ഡ്രൈവിൻ്റെ two H four H auto, അതുപോലെ ഇത് full time four wheel ഡ്രൈവായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ന്യൂട്രൽ, ഫോർ ലോ എന്നിങ്ങനെയുള്ള മോഡുകൾ ഇടുന്ന സമയത്ത് ഡിജിറ്റൽ ആ ഒരു ക്ലസ്റ്ററിൽ തന്നെ നമുക്ക് അതിൻ്റെ ഇൻഫർമേഷൻ കാണിക്കുമെന്നുള്ളതാണ്. അതൊക്കെ ഒരു ഇത് കണ്ടോ, ഈ ഒരു സാധനം, ഈ ഒരു വ്യൂ വേറെ ലെവലാണ്. I love this. എന്നെങ്കിലുമൊക്കെ സ്വന്തമാക്കാം എന്ന് <laughs> സ്വപ്നം കാണാല്ലേ. അതുപോലെ ഇൻഫർടൈൻമെൻറ്റ് ഏരിയയിലേക്ക് വന്നത് പന്ത്രണ്ടേകാൽ ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീനാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം അതിൻ്റെ ഒരു കളർ തീം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് ഒരു ഫാൻസി കാര്യങ്ങളൊന്നും ആക്കാതെ അത്യാവശ്യം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ കാറ്റഗറി അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫീലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഓഫ് റോഡ് വാഹനത്തിന് വേണ്ട രൂപത്തിലൊരു കളർ പാറ്റേൺ കാര്യങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. സ്ലീക്കായിട്ടുള്ള കൺട്രോൾസ് കാര്യങ്ങളാണ്. അതിലിത് comfort, driver heat, heated steering ഞാൻ പറഞ്ഞല്ലോ ഒ ആർ എം ഹീറ്റഡ് ആണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ ഹീറ്റഡ് ആണ്, സീറ്റ് ഹീറ്റഡ് ആണ്. ഇതൊക്കെ നമുക്ക് വിദേശത്ത് ഇറങ്ങുന്ന ഒരു വാഹനത്തിൻ്റെ ഫീച്ചേഴ്സാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നതെന്ന് പറയാം. യു കെ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ നമുക്ക് തണുപ്പ് രാജ്യങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള ഫീച്ചറാണ്. പക്ഷേ ഇതൊരു സി കെ ഡി യൂണിറ്റ് ആയതുകൊണ്ട് നമുക്കത് അതേപോലെ ലഭിക്കുന്നു എന്നുള്ളതാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിയർ വ്യൂ ക്യാമറ, അതുപോലെ ഓട്ടോ ഡിമ്മിങ്, I R എംസിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു സോഫ്റ്റ്വെയറും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ടെന്നാണ്. കാരണം ഇത് ഇത്തരത്തിലൊരു നീളത്തിൽ കൊടുത്ത ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ റിയർ ക്യാമറയുടെ ഒരു വിഷ്വൽ വരുന്ന സമയത്ത് ഇവിടെ കുറേ ബ്ലാക്ക് ഒരു ബ്ലാങ്ക് ആയിട്ട് കുറച്ച് സ്പേസ് വരും. അപ്പോൾ അവിടെ ജീപ്പിൻ്റെ ഒരു ലോഗോ ഒക്കെ വന്നു. അങ്ങനെ അത്യാവശ്യം രസകരമായിട്ട് അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എ സിയുടെ കൺട്രോൾസ് നമുക്ക് മാനുവലി ഇവിടെ എടുക്കാം, കൂടാതെ ടച്ച് സ്ക്രീൻ വഴി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് കൺട്രോൾസ് കാര്യങ്ങൾ അത്യാവശ്യം നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ നമുക്കൊരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അതിലെടുക്കാമെന്നുള്ളതാണ്. എ സി വെൻസ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പഴയ വാഹനത്തിൽ നമുക്ക് സൈഡിൽ എ സി വെൻ്റ് ആണല്ലോ, റൗണ്ട് ഷേപ്പ്, അത്തരത്തിലുള്ള റൗണ്ട് ഷേപ്പാണ് ഇവിടെ ഇവിടെ ആയിട്ട് രണ്ടെണ്ണം കൊടുത്തിരുന്നത്. പക്ഷേ ഈ ഒരു സ്ക്രീൻ വലുതായതുകൊണ്ട് തന്നെ അവിടെ സ്പേസ് ഇല്ല എ സി വെൻറ്റ് കൊടുക്കുക. അപ്പോൾ താഴേക്ക് വന്ന് കുറച്ചുകൂടി രസമായിട്ടുണ്ട്. ഇതാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലി പഴയ ജനറേഷനേക്കായും. അത് താഴേക്ക് വന്നാൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എ സിയുടെ controls, volume up and down, browse, enter മൊത്തം എൻ്റർടൈൻമെൻറ്റ് കൺട്രോൾസ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. സ്ക്രീൻ ഓഫ്, അതുപോലെ off road modes, parking sensor on off, traction control, idle start stop, mute, അങ്ങനെയുള്ള കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. അവിടെ താഴേക്ക് വന്നാൽ ദേ മീഡിയ എന്ന് പറഞ്ഞിട്ട് ക്ലോസ് ചെയ്ത രൂപത്തിൽ ടൈപ്പ് ബോക്സിൻ്റെ, അതുപോലെ U S B type C ടൈപ്പിൻ്റെ ഒക്കെ ചാർജിങ് പോർട്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു സിഗരറ്റ് ലൈറ്റർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ പവർ വിൻഡോയുടെ കൺട്രോൾ നൽകിയിട്ടുള്ളത് കണ്ടോ. അവിടെ താഴേക്ക് വന്നാൽ ഗിയർ ലിവർ ആണ്, ഓട്ടോമാറ്റിക്. നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് മാത്രമേ ഈ ഒരു വാഹനം ലഭിക്കുകയുള്ളൂ. ഒരു eight speed torque converter automatic ആണ് ലഭിക്കുന്നത്. ഫോർ നമ്മുടെ ഫോർ വീൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ടുള്ള ടു എച്ച് ഫോർ എച്ച് ആ ഒരു ഫീച്ചേഴ്സ്, അതിൻ്റെ ഒരു ഗിയർ ലിവർ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. കപ്പ് ഹോൾഡർ വന്നിട്ടുണ്ട്, മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാം. അതുപോലെ ഒരു ആംറസ്റ്റ്, അതിന് താഴെ നമുക്ക് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഗ്ലോ ബോക്സ് നമുക്ക് ലോക്കബിൾ ആണ്. കാരണം ഫുൾ ഡോറുകളൊക്കെ നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ലോക്ക് ചെയ്ത് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതും കണ്ടോ, ഇതും നമുക്ക് ലോക്കബിളാണ്. ആംറസ്റ്റ് താഴെയുള്ള സ്റ്റോറേജ് നമുക്ക് ലോക്കബിളാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ബ്രില്യൻ്റ് ആയിട്ട് ചിന്തിച്ച് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. Manually automatic dimming I R M വന്നിട്ടുണ്ട്. സൺഷെയ്ഡിൽ നമുക്ക് വാനിറ്റി മിറർ വിത്ത് ലൈറ്റോട് കൂടി ലഭിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു മുകളിലെ റൂഫ് എടുക്കാനായിട്ടോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാനായിട്ടോ നമുക്ക് ഒരുപാട് എഫേർട്ടൊന്നുമില്ലത്. ഈ രൂപത്തിലൊരു നാലഞ്ച് ലോക്കുകൾ അഴിച്ചാൽ ഇത്തരത്തിൽ നമുക്ക് ഉയർത്താമെന്നുള്ളതാണ്. ഒരുപാട് നെട്ട് ബോൾട്ട് പരിപാടി അങ്ങനെയൊന്നും വരുന്നില്ല. അതൊക്കെ അടിപൊളിയാണ്. അതൊക്കെ ഇട്ട് ഓടിക്കുന്ന ഒരു ഫീലിംഗ് ആലോചിച്ച് നോക്കിയാൽ വേറെ ലെവലാണ് എന്ന് പറയാം. പിന്നെ നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെ കയറാനായിട്ട് ഫ്രണ്ടിലും ഡ്രൈവർ സൈഡും ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഹാൻഡിൽസ് കൊടുക്കണം, അത് പിടിച്ചിട്ട് നമുക്ക് കയറാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇനി എഞ്ചിൻ സൈഡ് നോക്കാം. ജീപ്പ് ടു പോയിൻറ്റ് ഓ എന്നാണ് ഈ ഒരു എഞ്ചിൻ ഓപ്ഷൻ മാത്രം നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു വാഹനം റാംഗ്ലർ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ടു ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. നമുക്കൊരു ഇരുന്നൂറ്റി എഴുപത് പി എസും അതുപോലെ നാനൂറ് എൻ എം ടോർക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡീസൽ എഞ്ചിൻ, അതിൽ ഡീസലിൻ്റെ ഒരു ലോ എൻഡ് ടോർക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പോലും ഈ ഒരു എഞ്ചിൻ ഇഷ്ടപ്പെടും, പെട്രോൾ ആണെങ്കിൽ പോലും ഇത് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. കാരണം നാനൂറ് എൻ എം ടോർക്ക് എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല എന്നുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ക്ലോസിങ് കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ സാധാ നിങ്ങൾ പലപ്പോഴും താറിലൊക്കെ കണ്ട് പരിചയിച്ചിട്ടുള്ള രൂപത്തിൽ തന്നെയാണ്. നമുക്ക് വേറെ ഇൻസൈഡ് അതിൻ്റെ ലോക്ക് കാര്യങ്ങൾ വേറെ ലഭിക്കുന്നൊന്നുമില്ല. ആകെ ഈ ഒരു ടൈപ്പ് നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യാവുന്നേ ഉള്ളൂ. ലോക്ക് ആണ് എന്നുണ്ടെങ്കിൽ അലാറം വരുമെന്ന് മാത്രമാണ് ഒരു സേഫ്റ്റി സൈഡായിട്ട് നൽകിയിട്ടുള്ളത്. നമ്മുടെ വിദേശത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ത്രീ പോയിൻറ്റ് സിക്സ് ലിറ്റർ ആയിട്ടും വി സിക്സ് ആയിട്ടും അതുപോലെ പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആയിട്ടൊക്കെ നമുക്ക് റാംഗ്ലർ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ ഇത് പറഞ്ഞ പോലെ രണ്ട് വേരിയൻറ്റ് ഈ ഒരു എഞ്ചിൻ ഓപ്ഷനോട് കൂടി അത് ഓട്ടോമാറ്റിക്കായിട്ട് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേരം കണ്ടിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചറായിട്ട് എന്താണ് എടുത്തു പറയാനുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൽ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.